കർത്താവിൻ്റെ നാമം വാഴ്ത്തപ്പെടട്ടെ, വാഴ്ത്തപ്പെടട്ടെ. ദൈവസാന്നിധ്യത്തിനായി സ്തോത്രം, ദൈവകൃപയ്ക്കായി സ്തോത്രം. ദൈവത്തിൻ്റെ ശ്രേഷ്ഠമായ സാന്നിധ്യം നമ്മുടെ നടുവിൽ ഉള്ളതിനായി സ്തോത്രം, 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 സ്തോത്രം. Thank you Holy Spirit, thank you Jesus, thank you Holy Spirit, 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 thank you Holy Spirit. ദൈവസാന്നിധ്യത്തിന് നന്ദി, ദൈവസാന്നിധ്യത്തിന് നന്ദി. Thank you Holy Spirit, thank you Jesus, thank you Holy Spirit, thank you, thank you, thank you Holy Spirit. നന്ദി കർത്താവേ, നിന്റെ സാന്നിധ്യത്തിനായി സ്തോത്രം, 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 ദൈവ സാന്നിധ്യത്തിനായി സ്തോത്രം. ഈ യോഹന്നാൻ്റെ സുവിശേഷം 11-ാം അധ്യായം 40-ാമത്തെ വാക്യം വളരെ പ്രസിദ്ധമായ ഒരു വാക്യമാണ്. ആ വാക്യത്തിൽ നമ്മുടെ കർത്താവായ യേശു വിലപിക്കുന്ന സഹോദരങ്ങളായിരിക്കുന്ന മാർത്തയോടും മറിയോടുമായി പറയുന്നതാണ്. ഒരു ശ്രേഷ്ഠ പ്രസ്താവനയാണ്, വിശ്വസിച്ചാൽ നീ ദൈവത്തിൻ്റെ മഹത്വം കാണും എന്നുള്ളത്. ഈ ദൈവമഹത്വത്തെ ഒരു വ്യക്തിക്ക് വലിയ ബുദ്ധിമുട്ടില്ലാതെ അനുഭവിക്കാൻ പറ്റും, അല്ലെങ്കിൽ ദൈവമഹത്വത്തെ ഒരു വ്യക്തിക്ക് വലിയ പ്രയാസങ്ങളില്ലാതെ അനുഭവിക്കാൻ പറ്റുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു ഭാഗം യേശുവിടെ അവതരിപ്പിക്കുകയാണ്. വിശ്വസിച്ചാൽ ദൈവത്തിൻ്റെ മഹത്വം കാണും, വിശ്വസിച്ചാൽ ദൈവത്തിൻ്റെ മഹത്വം കാണും. അപ്പോൾ അതൊരു പ്രയാസമുള്ള കാര്യമല്ല, പ്രയാസമുള്ള ഒരു ടാസ്ക് അല്ല, എല്ലാവർക്കും പറ്റും. പക്ഷെ ഒരൊറ്റ കണ്ടീഷൻ മാത്രമേ ഉള്ളൂ, വിശ്വസിക്കണം. വിശ്വസിച്ചാൽ ദൈവത്തിൻ്റെ മഹത്വം കാണും. എനിക്ക് ആ വാക്യം ഭയങ്കര ഇഷ്ടമാണ്. വ്യക്തിപരമായ ജീവിതത്തിൽ ദൈവത്തിൻ്റെ മഹത്വത്തെ ആസ്വദിക്കാൻ കൊതിയുള്ളവർക്ക്, ദൈവമഹത്വത്തെ അനുഭവിക്കാൻ ഹൃദയം കൊണ്ട് ഭയങ്കരമായിട്ട് ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടി ഇന്നും കർത്താവ് സംസാരിക്കുന്നു. ലാസറിൻ്റെ കല്ലറയെ നടന്ന അതേ അത്ഭുതം, ലാസർ ഉയർത്തെഴുന്നേറ്റ കാരണമായി തീരുന്ന അതേ കാര്യം ഇന്ന് വിശ്വസിച്ചാൽ നമ്മുടെ ഇടയിൽ ഇതുപോലത്തെ ആയിരക്കണക്കിന് വിഷയങ്ങൾക്ക് പരിഹാരം കൽപ്പിക്കാൻ യേശുവിന് കഴിയും എന്ന് തന്നെയാണ് ആ വാക്യത്തിൽ നിന്ന് എനിക്ക് മനസ്സിലാക്കുന്നത്.
പക്ഷെ ഞാൻ ഈ വാക്യം വായിക്കുമ്പോൾ ഒന്ന് രണ്ട് കാര്യം പറയാൻ വേണ്ടിയാണ് ഈ ലൈവിൽ വരുന്നത്. ഈ വാക്യത്തെ ഇച്ചിരൂടെ നന്നായിട്ട് ഒന്ന് അനലൈസ് ചെയ്യുകയാണെങ്കിൽ, എല്ലാവർക്കും വിശ്വാസമുണ്ട്. നമ്മുടെ എല്ലാം പേര് വിശ്വാസി എന്ന് തന്നെയാണ്. എല്ലാ മനുഷ്യർക്കും വിശ്വാസമുണ്ട്. ഒരു എക്സ്ട്രാ ഓർഡിനറി ഫെയ്ത്ത് ഉപയോഗിക്കുന്നവർ ദൈവമക്കളാണെന്ന് പൊതുവെ പറയാറുണ്ട്. ഒരു സാധ്യതയില്ലെങ്കിലും വിശ്വസിച്ച് സാധ്യതകൾ ഉണ്ടാക്കുന്നവരാണ് ദൈവമായിട്ട് ആഴമായ ബന്ധമുള്ളവർ. ഈ ലൈവിൽ ഇന്ന് എന്നെ ശ്രദ്ധിക്കുന്ന എൻ്റെ സുഹൃത്തുക്കളോടായിട്ട് പറയുന്നു, നമ്മുടെ സാധ്യതകൾ മുഴുവനും ഉത്ഭവിക്കുന്നത് വിശ്വാസത്താലാണ്. വിശ്വാസത്താലാണ്. ഒരു സാധ്യതയില്ലാത്തടത്ത് നമുക്ക് വിശ്വസിച്ച സാധ്യതകളെ ഉണ്ടാക്കാൻ പറ്റും. ഒരു സാധ്യതകളും ഇല്ലാത്തടത്ത് നമുക്ക് വിശ്വസിച്ച സാധ്യതകളെ ഉണ്ടാക്കാൻ പറ്റും. 30-ലധികം ആളുകൾ ഇപ്പോൾ എന്നെ വാച്ച് ചെയ്യുന്നുണ്ട്. ഒരു സാധ്യതയില്ലാത്തടത്ത് വിശ്വസിച്ച് നമുക്ക് സാധ്യതകളെ ഉണ്ടാക്കാൻ പറ്റും. ഇത് വേദപുസ്തകം നൽകുന്ന ഏറ്റവും ശ്രേഷ്ഠമായ പ്രസ്താവനകളിൽ ഒന്നാണ്. ദൈവത്തിനൊരു കാര്യം അസാധ്യമല്ല എന്ന് ലൂക്കോസിൻ്റെ സുവിശേഷം 1-ാം അധ്യായം 37-ാമത്തെ വാക്യത്തിൽ ദൂതൻ, ഗബ്രിയേൽ ദൂതൻ മറിയോട് പറയുന്നത്, ദൈവത്തിനൊരു കാര്യം അസാധ്യമല്ല, പക്ഷെ നീ വിശ്വസിക്കണം. നീ വിശ്വസിച്ചാൽ ഇമാജിൻ ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങൾ കർത്താവിന് നിൻ്റെ ലൈഫിൽ ചെയ്യാൻ പറ്റും എന്നതാണ് മറിയോട് കർത്താവ് പറയുന്നത്. എന്നെ കേൾക്കുന്ന ദൈവമക്കളെ, ഈ സാധ്യതകളില്ലെങ്കിൽ അത്ഭുതങ്ങൾക്കൊരു സാധ്യതയില്ലെങ്കിൽ നാം വിശ്വസിച്ചേ പറ്റത്തുള്ളൂ. സാധ്യതയില്ലാതെ വരുമ്പോഴാണ് വിശ്വാസം ഇച്ചിരൂടെ പവർഫുള്ളായിട്ട് കൂടുന്ന ചില ആളുകൾ പറയുന്നത്. എല്ലാം ഒരു ഭാഗത്ത് സത്യമാണെങ്കിലും ഞാനിന്ന് പറയാൻ പോകുന്നത്, എല്ലാ മനുഷ്യനിലും വിശ്വാസം ആഴത്തിൽ ആഴത്തിൽ എല്ലാവരുടെ ഉള്ളിൽ വിശ്വാസമുണ്ട്. പക്ഷെ ചില സമയങ്ങളിൽ ആ വിശ്വാസം ആക്റ്റീവ് ആകുന്നില്ല. അപ്പോൾ how to activate our faith, എങ്ങനെ നമ്മുടെ വിശ്വാസത്തെ നമുക്ക് ആക്ടിവേറ്റ് ചെയ്യാൻ പറ്റും, നമ്മുടെ ഫെയ്ത്തിനെ നമുക്ക് എങ്ങനെ ആക്ടിവേറ്റ് ചെയ്യാൻ പറ്റും? മലയെ മാറ്റുന്ന വിശ്വാസം, രോഗികളെ സൗഖ്യമാക്കുന്ന വിശ്വാസം, വിശ്വസിക്കുന്നവരാൽ ഈ അടയാളങ്ങൾ നടക്കും. അവർ എൻ്റെ നാമത്തിൽ ഭൂതങ്ങളെ പുറത്താക്കും, രോഗികളെ സൗഖ്യമാക്കും, മരണകാരണമായത് യാതൊന്ന് കടിച്ചാലോ കുടിച്ചാലോ ഹാനി വരുത്തില്ല എന്ന് തുടങ്ങുന്ന പ്രസ്താവന മർക്കോസിൻ്റെ സുവിശേഷം 16-ാം അധ്യായത്തിൽ കർത്താവ് പറയുന്നുണ്ട്. അത് പക്ഷേ വിശ്വസിക്കുന്നവരാൽ എന്ന പദമാണ് അവിടെ കൊടുത്തിരിക്കുന്നത്. വിശ്വസിക്കുന്നവരാൽ. ഇപ്പൊ ഫെയ്ത്ത് ആക്റ്റീവായാൽ മിറക്കിൾസുകൾ ആക്റ്റീവ് ആകുമെന്നാണ് യേശു പഠിപ്പിച്ചു വെക്കുന്ന ആ വാക്കിൻ്റെ ആശയം തന്നെ എന്ന് പറയുന്നത്.
വിശ്വാസവീരന്മാരുടെ പട്ടികയെക്കുറിച്ച് പൗലോസ് എഴുതുമ്പോൾ എബ്രായ ലേഖനം 11-ാം അധ്യായത്തിൻ്റെ 33-ാമത്തെ വാക്യമാണെന്നാണ് എൻ്റെ ഓർമ്മ ശരിയെങ്കിൽ, അവിടെ പൗലോസ് പറയുന്ന ഒരു ശ്രേഷ്ഠ പ്രസ്താവനയുണ്ട്. വിശ്വാസത്താൽ അവർ സിംഹങ്ങളുടെ വായടച്ചു, വിശ്വാസത്താൽ അവർ തീയുടെ ബലം കെടുത്തി, വിശ്വാസത്താൽ അവർ രാജ്യങ്ങളെ പിടിച്ചു കെട്ടി, വിശ്വാസത്താൽ അവർ നീതി നടത്തി, വിശ്വാസത്താൽ മരിച്ചവർക്ക് തങ്ങളുടെ വേണ്ടപ്പെട്ടവരെ തിരിച്ചു കിട്ടി. ഇതെല്ലാം വിശ്വാസത്താൽ സംഭവിക്കുന്നതായിട്ടാണ് 11-ാം അധ്യായത്തിൻ്റെ പഠനമുറിക്കകത്തിരുന്ന് പൗലോസ് പറയുന്നത്. ഇപ്പം നോർമലായ ഒരു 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 വലിയ ഗ്രൂപ്പിൻ്റെ ഇടയിൽ നിന്ന് ഫെയ്ത്തിനെ ആക്റ്റീവാക്കിയവരുടെ ചില പേരുകൾ 11-ാം അധ്യായത്തിൽ പൗലോസ് കോർത്തിണക്കുകയാണ്. 20 ലക്ഷം പേരുടെ നടുവിൽ ഒരു മനുഷ്യൻ്റെ ഫെയ്ത്തിനെ ഭയങ്കരമായിട്ട് ആക്റ്റീവായപ്പോൾ അവൻ്റെ പേര് ലോകം മുഴുവൻ അറിയപ്പെടുന്ന പേരായി മാറി. അവൻ്റെ പേര് മോശ എന്ന പേരിൽ അവൻ ലോകം മുഴുവനും അറിയപ്പെടുന്നവനായി. സിംഹങ്ങളുടെ ഗുഹയ്ക്കകത്ത് ഒത്തിരി ആളുകൾ പോയിട്ടുണ്ടാവാം. പക്ഷേ സിംഹത്തിൻ്റെ ഗുഹയ്ക്കകത്ത് വെച്ച് വിശ്വാസത്താൽ സിംഹത്തിൻ്റെ വാ അടച്ച ദാനിയേൽ ആ തലമുറയിൽ പ്രസിദ്ധനായി. തീയുടെ ബലം കെടുത്താൻ വേണ്ടി ഫെയ്ത്തിനെ അസാധാരണമായി യൂസ് ചെയ്ത ദൈവഭക്തന്മാരായ ശദ്രക്ക്, മേശക്ക്, അബേദ്നെഗോ ആ തലമുറയിൽ പ്രസിദ്ധരാകുകയാണ്. ഇപ്പോൾ ഓൾഡ് ടെസ്റ്റ്മെൻ്റ് ആകട്ടെ ന്യൂ ടെസ്റ്റ്മെൻ്റ് ആകട്ടെ, ഇവിടെയെല്ലാം ഫെയ്ത്ത് ഭയങ്കരമായിട്ട് ആക്റ്റീവാക്കിയവർ, ദൈവത്താൽ ദൈവം ഫെയ്ത്തിനെ ആക്റ്റീവാക്കിയവരെല്ലാം വളരെ പ്രസിദ്ധരായതായിട്ടാണ് നമുക്ക് തിരുവെഴുത്തിൽ വായിക്കാൻ പറ്റുന്നത്. ഇന്ന് ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളോട് ഞാൻ പറയാം, നമ്മുടെ ഫെയ്ത്ത് ആക്റ്റീവായാൽ ഇന്നലകളിൽ മോസസ് അറിയപ്പെട്ടതുപോലെ, ഗിദെയോൻ അറിയപ്പെട്ടതുപോലെ, ജോഷു അറിയപ്പെട്ടതുപോലെ, പൗലോസ് അറിയപ്പെട്ടതുപോലെ നമ്മളിൽ പലരും അറിയപ്പെടും. അപ്പോൾ ഫെയ്ത്ത് ആക്റ്റീവായാൽ നാം അറിയാത്ത നിലയിലുള്ള ദൈവിക ഇടപാടുകൾ നമ്മളിൽ നടക്കും എന്നതിന് യാതൊരു സംശയമില്ല. അപ്പോൾ എങ്ങനെ നമുക്ക് ഫെയ്ത്തിനെ ആക്റ്റീവാക്കാൻ പറ്റും, വിശ്വാസത്തെ എങ്ങനെ ആക്റ്റീവാക്കാൻ പറ്റും എന്നതാണ് ഞാൻ ചില മിനിറ്റുകൾ കൊണ്ട് പറയാൻ പോകുന്നത്. വിശ്വാസത്തെ ആക്റ്റീവാക്കുവാൻ ഞാൻ വേറെ ദിവസം വീക്ഷണത്തിൽ എനിക്ക് മനസ്സിലായത്, ഫെയ്ത്തിനെ പ്രൊക്ലൈം ചെയ്യണം. Proclaim your faith. നിങ്ങളുടെ വിശ്വാസത്തെ നിങ്ങൾ വിളംബരം ചെയ്യണം. എന്ത് വിശ്വസിക്കുന്നോ അത് വിളംബരം ചെയ്യണം. എന്ത് വിശ്വസിക്കുന്നോ അത് വിളംബരം ചെയ്യണം.
ദാവീദ് ഗോലിയാത്തുമായിട്ട് യുദ്ധം ചെയ്യാൻ വേണ്ടി നിൽക്കുമ്പോൾ, ദാവീദ് ഗോലിയാത്തുമായിട്ട് യുദ്ധം ചെയ്യാൻ വേണ്ടി നിൽക്കുന്ന സമയത്ത് ഈ കവണ എടുക്കുന്നതിന് മുമ്പ്, കല്ലെടുക്കുന്നതിന് മുമ്പ്, ആ കല്ല് കവണ വെച്ച് എറിയുന്നതിന് മുമ്പ് ഫെയ്ത്തിന്റെ ഒരു ഡിക്ലറേഷൻ അഥവാ ഫെയ്ത്തിന്റെ ഒരു പ്രൊക്ലമേഷൻ അദ്ദേഹം നടത്തുന്നുണ്ട്. ഒരു ചിന്തകൻ എങ്ങനെയാണ് പറഞ്ഞേക്കുന്നത്? Proclamation is the best way to victory എന്ന് പറയുന്നത്. അപ്പോൾ അദ്ദേഹം അവിടെ ജയത്തിന്റെ ഒരു പ്രസ്താവന നടത്തുകയാണ്. ആ പ്രസ്താവന ഇതാണ്: ഞാനിന്ന് നിന്നെ കൊല്ലും, എന്നിട്ട് നിന്റെ മാംസം ഞാൻ ആകാശത്തിലെ പക്ഷികൾക്കും കാട്ടിലെ മൃഗങ്ങൾക്കും കൊടുക്കുന്നതാണ്. ഗോലിയാത്തിന്റെ നേരെ, 13 അടി പൊക്കമുള്ള ഗോലിയാത്തിന്റെ നേരെ ഏകദേശം 5 അടിയിലധികം പൊക്കമുള്ള ദാവീദ് വിളിച്ചു പറയുകയാണ്. ഞാൻ ഒന്നുകൂടി പറയാം, കല്ലെടുത്തിട്ടില്ല, കവണെടുത്തിട്ടില്ല, യുദ്ധം തുടങ്ങിയിട്ടില്ല. അതിനു മുമ്പേ താൻ ശബ്ദം കൊണ്ട്, തന്റെ പ്രസ്താവന കൊണ്ട് ഒരു യുദ്ധത്തെ അല്ലെങ്കിൽ ഒരു യുദ്ധം നിയന്ത്രിക്കുകയാണ്. എന്താണ് താൻ ഫെയ്ത്ത് ഡിക്ലെയർ ചെയ്തത്? അതാണ് മണിക്കൂറുകൾക്കകം സംഭവിക്കുന്നത്. തന്റെ ഫെയ്ത്തിന്റെ അകത്ത് ഗോലിയാത്ത് എല്ലാവർക്കും ഭയങ്കര ശക്തനായൊരു ശത്രുവാണ്. ഗോലിയാത്തിന്റെ ആകാരവലിപ്പം ഭയങ്കരമാണ്. ഗോലിയാത്ത് ചെറുപ്പം മുതൽ അഭ്യാസിയാണ്. എല്ലാവരും അവനെക്കുറിച്ചുള്ള ധാരണകൾ പറഞ്ഞു വരുത്തുമ്പോൾ അവന്റെ വലിപ്പം, അവന്റെ ആ ഭയങ്കര ശക്തിയുടെ സ്രോതസ്സ്, അവന്റെ ചെറുപ്പം മുതലുള്ള കാര്യങ്ങൾ, അവൻ ഇന്നുവരെ തോറ്റിട്ടില്ല, ഈ കാര്യങ്ങളെല്ലാവരും പറഞ്ഞങ്ങ് പബ്ലിസിറ്റി ചെയ്യുമ്പോൾ, ഭയങ്കരമായിട്ട് പബ്ലിസിറ്റി ചെയ്യുമ്പോൾ, മറുഭാഗത്ത് അതിനെക്കുറിച്ചൊന്നും പറയാതെ, നീ നിന്ദിക്കുന്ന ഇസ്രായേൽ നിരകളുടെ ദൈവമായ യഹോവയുടെ നാമത്തിൽ ഞാൻ വരുന്നു. എനിക്ക് നിന്നെക്കുറിച്ചൊന്നും പറയാനില്ല, എനിക്ക് പറയാനുള്ളത് എന്റെ ദൈവത്തെക്കുറിച്ച്. ആ ദൈവത്തെക്കുറിച്ച് പറയുമ്പോൾ എനിക്കെന്റെ ഉള്ളിൽ എന്റെ ദൈവത്താൽ കൈമാറ്റം ചെയ്യപ്പെട്ട ഒരു ഫെയ്ത്തുണ്ട്. ആ ഫെയ്ത്ത് ഞാൻ ഡിക്ലെയർ ചെയ്യുക. നീ എത്ര വലിയ ശത്രുവാണെങ്കിലും, നീ എത്ര വലിയ വീരനാണെങ്കിലും, നീ ഇന്നലെ വരെ ആരുടെ മുമ്പിൽ തോക്കാത്തവനാണെങ്കിലും, നിന്റെ മുമ്പിൽ എല്ലാവരും തോറ്റതാണെങ്കിലും, പക്ഷെ എന്റെ മുമ്പിൽ നീ തോക്കും. ഞാൻ നിന്നെ കൊല്ലും. നിന്റെ മാംസം ഞാൻ ആകാശത്തിലെ പക്ഷികൾക്കും കാട്ടിലെ മൃഗങ്ങൾക്കും കൊടുക്കും എന്ന് ദാവീദ് ഗോലിയാത്തിനോട് മുഖാമുഖം നടത്തുന്ന പ്രസ്താവനയിൽ തന്നെ ദാവീദ് ജയിച്ചു. സത്യം പറഞ്ഞാൽ കല്ലെറിയുന്നത് സെക്കൻഡറിയാണ്. ആ കല്ലെറിയുന്നതും ആ കല്ലിയെന്ന് പതിയുന്നതും ഗോലിയാത്ത് വീഴുന്നതും പിന്നീട് അവിടെ ഒരു ജയം ഉണ്ടാകുന്നതൊക്കെ സെക്കൻഡറിയാണ്. രണ്ടാം തട്ടാ അത്. ഫസ്റ്റ് തട്ട്, ആദ്യത്തെ തട്ടിൽ തന്നെ ദാവീദ് ജയിച്ചു. തന്റെ പ്രസ്താവന കൊണ്ട് അവൻ ജയിക്കുകയാണ്. താൻ വിളിച്ചു പറഞ്ഞ വാക്കുകൊണ്ട് അവൻ ജയിക്കുകയാണ്. എന്നെ കേൾക്കുന്ന ദൈവമക്കളെ, ഏത് വലിയ പ്രതിസന്ധിയെയും നമ്മുടെ ശബ്ദം കൊണ്ട് നിസ്സാരമാക്കി കളയാൻ നമുക്ക് പറ്റും.
എത്ര വലിയ പ്രശ്നത്തെയും, എത്ര ഹെർക്കുലിനായിട്ടുള്ള പ്രശ്നത്തെയും, മറ്റുള്ളവർക്കത് ഒരു ഹെർക്കുലിൻ ടാസ്ക് ആയിരിക്കാം, പക്ഷേ നമ്മുടെ ഫെയ്ത്തിൻ്റെ ഡിക്ലറേഷൻ്റെ അകത്ത് അതിനെ നിസ്സാരമാക്കി മാറ്റാൻ പറ്റും എന്നതാണ് പരിശുദ്ധാത്മാവ് ആ വാക്യത്തിലൂടെ ബോധ്യമാക്കുന്നത്. അതുകൊണ്ട് ഫെയ്ത്ത് ആക്റ്റീവ് ആകണം എന്ന് ആഗ്രഹിക്കുന്ന ദൈവമക്കൾ എന്നെ കേൾക്കുന്നെങ്കിൽ നിശ്ചയമായിട്ടും ചെയ്യാൻ പറ്റുന്ന ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം എന്ന് പറയുന്നത് ഫെയ്ത്തിനെ ഡിക്ലെയർ ചെയ്യണം, ഫെയ്ത്തിനെ പ്രൊക്ലെയിം ചെയ്യണം. നിങ്ങൾ എന്ത് വിശ്വസിക്കുന്നോ ആ കാര്യം വിളംബരം ചെയ്യണം. വിശ്വസിക്കുന്ന കാര്യം വിളംബരം ചെയ്യുമ്പോൾ ധാരാളം എതിർപ്പുകളുണ്ടാകാം, ധാരാളം ബുദ്ധിമുട്ടുകളുണ്ടാകാം, ഒത്തിരി ആളുകൾക്ക് കളിയാക്കാൻ സാധ്യതയുണ്ടാവാം, പരിഹാസ ശരങ്ങളുണ്ടാകാം. ഒരുപക്ഷെ അംഗീകാരം വീണ്ടും പോലെ കിട്ടിയെന്ന് വരത്തില്ല. പക്ഷെ ആരും മൈൻഡ് ചെയ്യണ്ട. കാര്യം ഈ കളിയാക്കുന്നവർക്കോ പരിഹസിക്കുന്നവർക്കോ വേദനിപ്പിക്കാൻ വേണ്ടി നിൽക്കുന്നവർക്കോ ആർക്കും ആ പർട്ടിക്കുലർ ഏരിയയിൽ നമ്മെ സഹായിക്കാൻ പറ്റാത്തവരാണ്. അവിടെ നമ്മളെ സഹായിക്കാൻ പറ്റുന്നത് ദൈവം നമുക്ക് ഗിഫ്റ്റായി തന്ന വിശ്വാസത്തിന് മാത്രമേ പറ്റത്തുള്ളൂ. അതുകൊണ്ട് ഏത് സാഹചര്യത്തെയും ചെറുതാക്കി കളയാൻ, ഇല്ലാതാക്കി കളയാൻ, അതിൻ്റെ ബലത്തെ കെടുത്തി കളയാൻ, അതിൻ്റെ ശക്തി സ്രോതസ്സിനെ ഒന്നുമല്ലാതാക്കി കളയാൻ നമ്മുടെ ഫെയ്ത്തിന് കഴിയും. ദാവീദ് അത് വിളിച്ചു പറഞ്ഞപ്പോൾ ഗോലിയാത്തിൻ്റെ ഉള്ളിൽ ഭയം പിടിച്ചു എന്നതിന് തെളിവാണ് അവിടെ വായിക്കുന്നത്. പരിച പിടിക്കുന്ന ഒരുത്തനെ മുൻപിൽ കൊണ്ടുവന്നെന്നാണ് അവിടെ എഴുതിയിരിക്കുന്നത്. ഇപ്പൊ ഫെയ്ത്തിൻ്റെ ഡിക്ലറേഷൻ കറക്റ്റായിട്ട് നടന്നാൽ, ഫെയ്ത്തിൻ്റെ പ്രൊക്ലമേഷൻ കറക്റ്റായിട്ട് നടന്നാൽ അപ്പം മുതൽ ജയം ആരംഭിക്കുകയാണ്. അപ്പം മുതൽ ജയം ആരംഭിക്കുകയാണ്. ഒരിക്കലും നടക്കാൻ സാധ്യതയില്ലെന്ന് ചിലർ പറഞ്ഞത് ഫെയ്ത്തിൽ പറയുന്ന ആളുകളുണ്ട്. ദീർഘവർഷങ്ങൾക്ക് മുമ്പ് എൻ്റെ അടുത്ത് ഒരാൾ വന്നിട്ട് അദ്ദേഹം എന്നോട് ആവശ്യപ്പെടുകയുണ്ടായി. അദ്ദേഹത്തിനൊരു വീട് വേണം, അതിനുവേണ്ടി പ്രാർത്ഥിക്കണമെന്ന് ആവശ്യപ്പെടുകയുണ്ടായി. ഞാനപ്പോൾ പ്രാർത്ഥിച്ചു, അദ്ദേഹത്തിന് നല്ലൊരു ഭവനം കിട്ടാൻ വേണ്ടി പ്രാർത്ഥിച്ചു. എന്നിട്ട് ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, നിനക്ക് എത്ര മുറിയുള്ള വീട് വേണം, എത്ര നിലയുള്ള വീട് വേണം, ഇത് നീ വീട്ടിൽ നിൻ്റെ വേണ്ടപ്പെട്ടവരോടെല്ലാം നീ പറയണം. നിൻ്റെ ഭാര്യയുടെ, നിൻ്റെ കുഞ്ഞുങ്ങളോട്, നിൻ്റെ വേണ്ടപ്പെട്ടവരോടെല്ലാം പറയണം, ഇത്ര നിലയുള്ളൊരു വീട് കർത്താവ് എനിക്ക് തരാൻ പോവുകയാണ്, അല്ലെങ്കിൽ അതിൻ്റെ ഇനാഗ്രേഷൻ, അതിൻ്റെ എന്തോ ഹൗസ് വാമിങ് ഇന്ന ദിവസം നടക്കാൻ പോവുക, ഇത് നീ പ്രൊക്ലെയിം ചെയ്യണം, പ്രൊക്ലെയിം ചെയ്യണം. അദ്ദേഹം അത് ആമേൻ പറഞ്ഞ് സ്വീകരിച്ചു. കാര്യം അദ്ദേഹം ആവശ്യക്കാരനായിരുന്നു. ദൈവം സഹായിച്ച് അവൻ വിശ്വാസത്താൽ വിളംബരം ചെയ്തത് എന്താണോ ദൈവം അത് അവൻ്റെ കയ്യിൽ കൊടുക്കാൻ ഇടയായി.
ദൈവമക്കളെ, വിശ്വാസത്തിൽ വിളംബരം ചെയ്യുക എന്ന് പറയുന്നത് ഒരു നഷ്ടവുമില്ലാത്ത കാര്യമാണ്. ഒരു നഷ്ടമില്ലാത്ത കാര്യമാണ്. ഒരു എഫേർട്ടും അതിനില്ല. നാം സ്നേഹിക്കുന്ന, നമ്മെ സ്നേഹിക്കുന്ന, നമ്മെ ചേർത്ത് പിടിക്കുന്ന, നമ്മെ നന്നായിട്ടറിയാവുന്ന കർത്താവിൻ്റെ മുമ്പിൽ കർത്താവിനെ മാത്രം വിശ്വസിച്ചുകൊണ്ട് നിങ്ങൾ ഫെയ്ത്തിൽ വിളംബരം ചെയ്യുന്ന ഓരോ വാക്കുകളെയും നിശ്ചയമായിട്ടും കർത്താവ് ഉറപ്പിച്ചിരിക്കും. അപ്പം ഫെയ്ത്ത് ആക്റ്റീവ് ആകാനായിട്ടുള്ള പരമവും പ്രധാനവുമായ ഒരു പടി എന്ന് പറയുന്നത് ടു പ്രൊക്ലെയിം your faith. നിങ്ങളുടെ വിശ്വാസത്തെ നിങ്ങൾ എന്ത് ചെയ്യണം? വിളംബരം ചെയ്യണം. ആൻഡ് the second one, രണ്ടാമത്തതെന്ന് പറയുന്നത് ഫെയ്ത്തിന്റെ ആക്ഷൻസുകൾ, പ്രൊഫറ്റിക്കൽ ആക്ഷൻസുകൾ. ഫെയ്ത്തിനെ വിശ്വസിക്കുന്ന കാര്യത്തെ പ്രൊഫറ്റിക്കലി ഡെമോൺസ്ട്രേറ്റ് ചെയ്യാനായിട്ട് സാധിക്കണം. എന്തു വിശ്വസിക്കുന്നോ അതിനെ പ്രൊഫറ്റിക്കലായിട്ട് ആക്ട് ചെയ്യണം. പ്രൊഫറ്റിക്കലായിട്ട് ആക്ട് ചെയ്യണം. വിശ്വസിക്കുന്ന കാര്യം നമ്മുടെ ശരീരഭാഷ കൊണ്ടും നമ്മുടെ പ്രവൃത്തി പരിചയം കൊണ്ടും മറ്റുള്ളവരെ ധരിപ്പിക്കണം. ഞാൻ ഇന്ന കാര്യമാണ് വിശ്വസിച്ചിരിക്കുന്നതെന്ന് നാം നമ്മെ തന്നെയും മറ്റുള്ളവരെയും വിശ്വസിപ്പിക്കണം. കർത്താവിന്റെ ദാസൻ പാസ്റ്റർ യോങ്കിച്ചോ കുറിച്ചുള്ളൊരു സാക്ഷ്യം ഞാൻ കേട്ടിട്ടുണ്ട്. അദ്ദേഹം ഒരിക്കൽ ചർച്ചിൻ്റെ അകത്ത് വെച്ച് ഡിക്ലെയർ ചെയ്ത് ഇങ്ങനെയാണ്: കർത്താവ് എനിക്ക് ഒരു കട്ടിലും ഒരു മേശയും ഒരു നാൽക്കാലിയും തന്നിട്ടുണ്ടെന്ന് അദ്ദേഹം ഡിക്ലെയർ ചെയ്തു. അപ്പോൾ വിശ്വാസികൾക്ക് അത് കാണാനുള്ള ആഗ്രഹം പ്രകടിപ്പിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഫെയ്ത്തിലാണ് പറഞ്ഞത്, പക്ഷേ അദ്ദേഹം കിട്ടിയതുപോലെ ജനത്തിന് തോന്നിയത്. അപ്പോൾ ആ മീറ്റിംഗ് കഴിഞ്ഞപ്പോഴത്തേനും അവരിത് കാണാൻ വേണ്ടി ആഗ്രഹിച്ചപ്പോഴത്തേനും അദ്ദേഹം പറഞ്ഞു, ദയവായി നിങ്ങളിപ്പോൾ വരണ്ട, ഞാനത് ഗർഭം ധരിച്ചിരിക്കുകയാണ്, 9 മാസം കഴിയുമ്പോൾ ഞാനതിനെ പ്രസവിക്കും. അപ്പോൾ 9 മാസം കഴിയുമ്പോൾ വന്നാൽ നിങ്ങൾക്ക് നിശ്ചയമായിട്ടും അത് കാണാൻ പറ്റും. അത് പ്രൊഫറ്റിക്കൽ ആക്ഷൻ്റെ ഒരു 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 സന്ദേശമാണ് അദ്ദേഹം കൈമാറി. എന്ത് വിശ്വസിക്കുന്നുവോ അത് അദ്ദേഹം ഗർഭം ധരിച്ചിരിക്കുകയാണ്. ഇനി ഞാൻ ഈ പറയുന്ന ഒന്നുകൂടി ഒന്ന് ശ്രദ്ധിക്കണം. ഞാൻ പവർവിഷൻ ചാനലിൽ പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു ചേച്ചി എൻ്റെ അടുത്ത് പ്രാർത്ഥിക്കാൻ വേണ്ടി വന്നു. അടൂരിൽ നിന്നാണ് പ്രാർത്ഥിക്കാൻ വേണ്ടി വന്നു. അപ്പോൾ പുള്ളിക്കാരി ഒരു പാക്കറ്റ് തേയിലയായിട്ടാണ് പ്രാർത്ഥിക്കാൻ വേണ്ടി വന്നത്. ഒരു പാക്കറ്റ് തേയിലയായിട്ട് പ്രയറിന് വേണ്ടി ഇങ്ങനെ ആളുകളെ ഓട്ടോകോൾ ചെയ്ത സമയത്ത് അദ്ദേഹം ഇങ്ങനെ തേയില കൊണ്ടുവന്ന് എൻ്റെ തന്നിട്ട് പറഞ്ഞു, പാസ്റ്റർ, എൻ്റെ ഹസ്ബൻഡ് ഭയങ്കര മദ്യപാനിയാണ്, പാസ്റ്റർ ഇതൊന്ന് പ്രാർത്ഥിച്ചു തരണം. പ്രാർത്ഥിച്ച് തന്നു കഴിഞ്ഞാൽ ഞാനിത് കൊണ്ടുപോയി ചായ ഇട്ട് എൻ്റെ ഹസ്ബൻഡിന് കൊടുക്കും. അദ്ദേഹം അത് കുടിക്കുമ്പോൾ ഞാൻ വിശ്വസിക്കുന്നു എൻ്റെ ഹസ്ബൻഡിൻ്റെ മദ്യപാനത്തിൻ്റെ അഡിക്ഷൻ സ്പിരിറ്റ് ഈ പ്രാർത്ഥിക്കുന്ന അനുഭവത്തിലൂടെ മാറിപ്പോകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇപ്പം എനിക്ക് സത്യം പറഞ്ഞാൽ അവരുടെ ഫെയ്ത്തിനെ സല്യൂട്ട് ചെയ്യാൻ തോന്നി. കാര്യം അത്ര പവർഫുള്ളായിട്ടുള്ള ഒരു വിശ്വാസമായിരുന്നു അവരുടെ ഉള്ളിൽ വ്യാപരിച്ചത്. എനിക്ക് 100% അറിയായിരുന്നു അത് അത്ഭുതം നടക്കുമെന്ന്. കാര്യം അവർ വീട്ടിൽ നിന്നേ അങ്ങനെ വിശ്വസിച്ചുകൊണ്ടാണ് വന്നിരിക്കുന്നത്. ഈ വീട്ടിൽ നിന്നേ അത് വിശ്വസിച്ചുകൊണ്ടാണ് വന്നിരിക്കുന്നത്. നോക്കിക്കേ, കർത്താവായ യേശുവിൻ്റെ അരികിൽ ചെന്നാൽ രക്തസ്രാവം പൊട്ടും, രക്തസ്രാവത്തിന് സൗഖ്യം ഉണ്ടാകുമെന്ന് വസ്ത്രത്തെ തൊട്ടപ്പോഴല്ല വിശ്വസിച്ചത്, വീട്ടിൽ നിന്നേ വിശ്വസിച്ചുകൊണ്ട് വന്ന, വീട്ടിൽ നിന്നേ വിശ്വസിച്ചുകൊണ്ട് വന്ന, വീട്ടിൽ നിന്നേ വിശ്വസിച്ചുകൊണ്ട് വന്ന കാര്യമാണ് വസ്ത്രത്തിൽ അപ്ലൈ ചെയ്തത്. അപ്പം തന്നെ സൗഖ്യം നടക്കുകയും ചെയ്തു. അപ്പം തന്നെ സൗഖ്യം നടക്കുകയും ചെയ്തു. പ്രിയരെ, എന്താ സംഭവിച്ചതെന്നറിയാവോ? 1.5 മാസത്തിന് ശേഷം അവർ എൻ്റെ അടുത്ത് വന്നു. എൻ്റെ അടുത്ത് വന്നിട്ട് അവർ ഭയങ്കര സന്തോഷമായിരുന്നു. അവർ മാത്രമല്ല, അവർ ഫാമിലിയായിട്ടാണ് വന്നത്. രണ്ട് കുഞ്ഞുങ്ങളങ്ങാണ്ടുണ്ട്. തേയില പാക്കറ്റ് പ്രാർത്ഥിച്ചുകൊണ്ട് പോയി. ഏകദേശം 1.5 മാസം കഴിഞ്ഞപ്പോഴത്തേക്കിന് ആ സഹോദരൻ്റെ മദ്യപാനം നിന്നു. ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ഇത് ചിലർക്കതൊരു ഒരു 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 തമാശയായിട്ട് തോന്നിയേക്കാം. പക്ഷേ അവർക്കത് അവരുടെ ഫെയ്ത്താണത്. അവരത് വിശ്വാസത്താൽ അതിനെ സ്വീകരിക്കുകയാണ്. ഫെയ്ത്തിനെ ഡെമോൺസ്ട്രേറ്റ് ചെയ്യുകയാണ്. ഫെയ്ത്തിനെ ഡെമോൺസ്ട്രേറ്റ് ചെയ്യുകയാണ്. നിങ്ങൾ എന്തു വിശ്വസിക്കുന്നോ ആ കാര്യം നിങ്ങൾ ഡെമോൺസ്ട്രേറ്റ് ചെയ്യണം. ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ. കർത്താവെ, നിന്റെ സാന്നിധ്യത്തിനായിട്ട് സ്തോത്രം ചെയ്യുന്നു. പ്രൊഫറ്റിക്കൽ ആക്ഷൻ അതൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു തിങ്കാണ്. കർത്താവ് ജോഷുവയോട് പറയുന്നു, പട്ടണം ചുറ്റണമെന്നാണ് പറയുന്നത്. ഈ പട്ടണം നിങ്ങളുടെ കയ്യിൽ തരാൻ പോവുക. ഈ പട്ടണം ജെറിഹോ പട്ടണമാണ്, അത് നിങ്ങളുടെ കയ്യിൽ തരാൻ പോവുക എന്നാണ് കർത്താവ് പറയുന്നത്. പക്ഷേ നിങ്ങൾ ഈ പട്ടണം ചുറ്റണം. പട്ടണം ചുറ്റുന്നത് ഒരു പ്രൊഫറ്റിക്കൽ ആക്ഷനാണ്. എത്ര പ്രാവശ്യം ചുറ്റുന്നതെന്നറിയാമോ? 13 പ്രാവശ്യം ചുറ്റണം. 6 ദിവസം ഓരോ പ്രാവശ്യം, 7-ൻ്റെ അന്ന് 7 പ്രാവശ്യം ചുറ്റണം. അപ്പോൾ 7 6 13 പ്രാവശ്യം ചുറ്റണം. ഈ 13 പ്രാവശ്യം ചുറ്റുമ്പോഴത്തേക്കിന് മതിലെ തൊടണ്ട, ഒരു കയ്യിൽ ആയുധം വേണ്ട, ഒന്നും വേണ്ട. നിങ്ങൾ ആപ്പാടെ എടുക്കേണ്ടത് പുരോഹിതന്മാർ പെട്ടകം ചുമക്കണം. അത് ലാസ്റ്റ് ടൈമിലാണ്. അപ്പോൾ അവർ കാഹളം ഊതണം. കാഹളം ഊതുമ്പോഴത്തേക്കിന് ജനം ആർപ്പിടണം, ജനം ആർപ്പിടണം. പ്രൊഫറ്റിക്കൽ അത്. മുകളിൽ നിൽക്കുന്നവരെല്ലാം കളിയാക്കുന്നുണ്ടായിരിക്കും. ജെറിഹോ മതിലിൻ്റെ മുകളിൽ നിൽക്കുന്ന ജെറിഹോവിലുള്ള അവിടുത്തെ വീരന്മാർ, പടയാളികൾ, യുദ്ധതൽപരരായി നിൽക്കുന്ന കുന്തവും ആയുധങ്ങളും ഒക്കെ ആയിട്ട് നിൽക്കുന്നവർ കളിയാക്കുന്നുണ്ടാകാം. ഇവന്മാരെന്തോ ഈ കാണിക്കുന്നത്, മണ്ടത്തരമല്ലേ കാണിക്കുന്നത് എന്ന് പറഞ്ഞ് കളിയാക്കുന്നുണ്ടായിരിക്കാം. പക്ഷെ എന്താ സംഭവിച്ചെന്നറിയാവോ? ഈ ഒന്നാമത്തെ ദിവസം ഇവർ ചുറ്റിയപ്പോഴത്തേക്കിന് അവർ വിചാരിച്ച് എന്തെങ്കിലുമൊക്കെ ചെയ്യുമെന്ന് വിചാരിച്ച് ഒരു യുദ്ധത്തിന് വേണ്ടി അവർ തയ്യാറെടുത്തു. രണ്ടാമത്തെ ദിവസം ഇത് തന്നെ കണ്ടപ്പോഴത്തേക്കിന് അവർ തമ്മിൽ തമ്മിൽ പറഞ്ഞു കാണും, ഇവന്മാരെന്തോ ഈ കാണിക്കുന്നതെന്ന്. പക്ഷെ അവർക്ക് മനസ്സിലായില്ല ഇതിൻ്റെ ലാസ്റ്റ് ടൈമിൽ ഒരു മിറക്കിൾ നടക്കുമെന്ന് അവർക്കറിയത്തില്ലായിരുന്നു. പക്ഷേ ഈ ചുറ്റുന്നവർക്കറിയായിരുന്നു. അവരത് പ്രൊഫറ്റിക്കലിയാണ് ചെയ്യുന്നത്. ഒരു പ്രൊഫറ്റിക്കൽ ഒരു ദൈവിക സന്ദേശത്തെ, അല്ലെങ്കിൽ കർത്താവ് ഇടപെടുന്ന ഒരു സന്ദേശത്തെ എന്ത് ചെയ്യാമെന്നറിയാമോ? അവർ പ്രൊഫറ്റിക്കലി അതിനെ സ്വീകരിക്കുകയാണ് ചെയ്തത്. പ്രൊഫറ്റിക്കലി സ്വീകരിക്കുകയാണ് ചെയ്തത്.
13-ാമത്തെ പ്രാവശ്യം പട്ടണമതിൽ ചുറ്റുമ്പോൾ, 13-ാമത്തെ പ്രാവശ്യം പട്ടണമതിൽ ചുറ്റുമ്പോഴത്തേക്കിന് ഒരു മിറക്കിൾ നടന്നു. 13-ാമത്തെ പ്രാവശ്യം ചുറ്റിയപ്പോഴത്തേക്കിന് ജെരിഹോ മതിൽ അപ്രത്യക്ഷമായി. ജെരിഹോ മതിൽ ഭൂമിക്കടിയിലേക്ക് ഇറങ്ങിപ്പോയി. ജെരിഹോ മതിൽ, അങ്ങനെ ഒരു മതിൽ അവിടെ ഉള്ളതായിട്ട് പോലും അറിയത്തില്ല. 12 കുതിരകൾ വലിക്കുന്ന രഥം, അങ്ങനത്തെ 6 രഥങ്ങൾ ഓടുന്ന സൂപ്പർ ഹൈവേ ആണ് ആ മതിൽ. ദൈവത്തിന് മഹത്വമുണ്ട്. അത്രയും വലിയൊരു മതിൽ 13-ാമത്തെ ചുറ്റലിൽ ദൈവമക്കൾ ചുറ്റി ആർത്തപ്പത്തേക്കിന് ആ മതിൽ അപ്രത്യക്ഷമായി പോകുമാറ് അത് ഭൂമിക്കടിയിലേക്ക് ഇറങ്ങിപ്പോയെങ്കിൽ, പ്രൊഫറ്റിക്കൽ ആക്ഷൻ എന്ന് പറയുന്നത് ഒരു നോർമൽ തിങ് അല്ല. വിശ്വാസത്താൽ നിങ്ങളെടുക്കുന്ന ഓരോ ചുവടുകളും, വിശ്വാസത്താൽ നാം എടുക്കുന്ന ഓരോ ചുവടുകളുടെ അകത്തും ദൈവത്തിൻ്റെ അത്ഭുതത്തിൻ്റെ കരം ചലിക്കും എന്നതിന് രണ്ട് പക്ഷമില്ല. ഇന്ന് ലൈവിൽ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയമുള്ളവരോട് കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ ഞാൻ പറയുകയാണ്, നിങ്ങൾ വിശ്വസിക്കുന്ന കാര്യം നിങ്ങളുടെ വീട്ടിൽ ഇംപ്ലിമെൻ്റ് ചെയ്യണം. വീട്ടിൽ ഇംപ്ലിമെൻ്റ് ചെയ്യണം. പണ്ട് ഞാനിങ്ങനെ ഒരു പാസ്റ്റർ പറയുന്നത് കേട്ടിട്ടുണ്ട്. ഒരു ചെറുപ്പക്കാരൻ, അവനെ നടന്ന് മടുത്തു. അവന് തീരെ ദരിദ്രനാ, അവൻ നടന്ന് മടുത്തു. അവൻ ദൈവത്തോട് പറഞ്ഞു, കർത്താവ് എനിക്കൊരു ഇരുചക്ര വാഹനം കിട്ടിയിരുന്നെങ്കിൽ കൊള്ളാമായിരുന്നു എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുക. അങ്ങനെ ഇരുന്നപ്പോൾ അവൻ്റെ മലയാള മനോരമ പത്രത്തിൽ അവനൊരു ടൂ വീലറിൻ്റെ പടം കണ്ടിട്ട് അവനത് കത്രിക കൊണ്ട് വെട്ടിയിട്ട് അവൻ്റെ ബൈബിളിൻ്റെ അകത്ത് അത് സൂക്ഷിച്ചു വെച്ച് എന്നും കൈവച്ച് പ്രാർത്ഥിക്കും, കർത്താവ് ഒരു ഇരുചക്ര വാഹനം തന്നതിനായി സ്തോത്രം, തന്നതിനായി സ്തോത്രം എന്ന് പറഞ്ഞ് അവൻ പതിവ് പോലെ പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ ഒരു ദിവസം അവന് ഇതിൻ്റെ അകത്ത് ബൈബിളിൻ്റെ അകത്ത് ഇത് വെച്ച് പ്രാർത്ഥിക്കുകയല്ലേ. അപ്പോൾ അങ്ങനെ അവൻ ചർച്ചിൽ ചെന്നിരിക്കുന്ന സമയത്ത് ചർച്ചിൽ വന്ന അന്നത്തെ ഗസ്റ്റ് പാസ്റ്റർ ഇവനോട് പ്രവചിച്ചു പറഞ്ഞു, നിൻ്റെ ബൈബിളിൻ്റെ അകത്തിരിക്കുന്ന ഇരുചക്ര വാഹനം, നിൻ്റെ ബൈബിളിൻ്റെ അകത്ത് നീ വെട്ടിവെച്ച് പ്രാർത്ഥിക്കുന്ന ഇരുചക്ര വാഹനം കർത്താവ് നിനക്ക് തരാൻ പോകുകയെന്ന് പറഞ്ഞു. ഇതിവന് മാത്രമേ അറിയത്തുള്ളൂ, ഇവൻ്റെ വീട്ടിലെ ഭാര്യയ്ക്കും അറിയാം. ഇവനെ ചാടി എഴുന്നേറ്റ് ദൈവത്തെ അങ്ങ് ആരാധിക്കാൻ തുടങ്ങി. കാര്യം ഭയങ്കര ആക്യുറേറ്റ് പ്രോഫസിയാണ് പറയുന്നത്. അവൻ ഫെയ്ത്തിലെടുത്ത കാര്യത്തെ അവൻ എന്ത് ചെയ്യുമെന്നറിയോ? പ്രൊഫറ്റിക്കലി അതിനെ കണ്ടുകൊണ്ട് അത് ചെയ്തുകൊണ്ട് പ്രാർത്ഥിക്കുക. അപ്പോൾ ഈ ദൂത് കിട്ടിക്കഴിഞ്ഞപ്പോൾ അവന് ഭയങ്കര സന്തോഷമായി. അവൻ തിരിച്ച് വീട്ടിൽ ചെല്ലുക. വീട്ടിൽ ചെല്ലുമ്പോൾ അവൻ്റെ ഭാര്യ അടുക്കളയിലായിരുന്നു. ഇവൻ നേരെ ചെന്നിട്ട് ഇവൻ്റെ സിറ്റ് ഔട്ടിലൊരു ബെഞ്ച് കിടപ്പുണ്ട്. ആ ബെഞ്ചേൽ അപ്പുറത്തോട്ടും ഇപ്പുറത്തോട്ടും കാലിട്ടിട്ട് ബൈക്കിലിരിക്കുന്ന പോലെ ഇരിപ്പം വരുന്നു. എന്നിട്ട് കൈകൊണ്ട് ആക്സിലേറ്ററും വാ കൊണ്ട് വാഹനത്തിൻ്റെ ശബ്ദം ഉണ്ടാക്കിയപ്പോൾ അടുക്കളയിൽ നിന്ന് ഭാര്യ വന്ന് നോക്കിയപ്പോൾ പ്രാർത്ഥനയ്ക്ക് പോയവൻ ഇത് എന്തുവാ പറയുന്നത്, ഈ ബെഞ്ചിലിരുന്ന് വണ്ടി ഓടിക്കുക. വണ്ടി ഓടിക്കുന്ന കണ്ടപ്പോഴത്തേക്കിന് പുള്ളിക്കാരി ചോദിച്ചു, എന്തുവായി കാണിക്കുന്നതെന്ന് ചോദിച്ചു. എന്തുവായി കാണിക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ അവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, പുറകെ കയറിയിരുന്നോളാൻ പറഞ്ഞു. ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ. സ്തോത്രം. ആ സ്ത്രീ ഇച്ചിരി നാണമുള്ള സ്ത്രീ ആയിരുന്നതുകൊണ്ട് പുള്ളിക്കാരി അങ്ങ് മാറിപ്പോയിരുന്നു. അന്നേരം അയാൾ വഴക്ക് പറയുകയാണ്, കട്ടറെ കയറുമ്പോൾ നീ താഴെ പോകുക, അതുകൊണ്ട് ചേർന്നിരുന്നിട്ട് എൻ്റെ വയറെ കൈപിടിക്കാൻ പറഞ്ഞ് ഭാര്യയോട് ആവശ്യപ്പെടുകയാണ്. എന്നിട്ട് രണ്ടുപേരും കൂടെ ബൈക്കിൽ വണ്ടി ഓടിക്കുന്നത് പോലെ ആക്ട് ചെയ്യുകയാണ്.
മറ്റൊരാളുടെ കണ്ണിൽ അത് ഒരു പരിഹാസ ചിരിക്ക് സാധ്യത കൂടുതലുള്ളതാണ്, അല്ലെങ്കിൽ ഒരു വിമർശനത്തിന് സാധ്യത കൂടുതലുള്ളതാണ്. പക്ഷേ സാധ്യതയില്ലാത്ത ആ കുടുംബം ദൈവം പറഞ്ഞ ആലോചനയെ പ്രൊഫറ്റിക്കലി ഡിക്ലെയർ ചെയ്യുക, പ്രൊഫറ്റിക്കലി ഡിക്ലെയർ ചെയ്യുക. വളരെ എല്ലാവർക്കും പ്രവചനം കേൾക്കാൻ ഇഷ്ടമാണ്. എല്ലാവർക്കും ദൈവത്തിന്റെ ആലോചന ആരെങ്കിലുമൊക്കെ പറയുന്നത് കേൾക്കണമെന്നുള്ളത് ഭയങ്കര താല്പര്യമുള്ള ആളുകളാണ്. അങ്ങനെ ആരെങ്കിലുമൊക്കെ വന്നാൽ ഒന്ന് ദൈവശബ്ദം കേൾക്കാൻ വേണ്ടി കൊതിയോടുകൂടി അടുത്ത് ചെല്ലുന്നവർ വളരെ കുറവാണ്, വളരെ കൂടുതലാണ് ദൈവപ്രമോഹത്തുണ്ടായിട്ട്. പക്ഷേ ഈ പ്രൊഫസി കേൾക്കുന്ന ചില ആളുകളെങ്കിലും പറയാറുണ്ട്, പാസ്റ്ററേം കൂടെ കൂട്ടി ഇപ്പോൾ ആറാമത്തെ ആളാണ് പറയുന്നത് എന്നൊക്കെ പറയാറുണ്ട്. ഞാൻ പൊതുവെ ഇങ്ങനെ പറയാറുണ്ട്, ഏഴാമതൊരാളെ കൊണ്ട് പറയിപ്പിക്കരുത്. കാര്യം ഈ കൂടെ കൂടെ ഈ പ്രവചനം കേൾക്കുന്നു, അത് നടക്കുന്നില്ല. എന്തുകൊണ്ട് നടക്കുന്നില്ലെന്ന് ചോദിച്ചാൽ, കേൾക്കുന്ന പ്രവചനത്തിന് വേണ്ടി അല്ലെങ്കിൽ കേൾക്കുന്ന ദൈവിക ഇടപാടിന് വേണ്ടി ഫെയ്ത്തിലൊരു ചുവട് വെക്കാൻ നമുക്ക് പറ്റുന്നില്ല. ഫെയ്ത്തിലൊരു ചുവട് വെക്കാൻ പറ്റുന്നില്ല. എന്നാൽ ഇന്ന് ഈ രാത്രിയിൽ പരിശുദ്ധാത്മാവ് ഇടപെടുകയാണ്. ഫെയ്ത്തിൽ നിങ്ങളുടെ ചുവട് വെക്കണേ. വിശ്വാസത്താൽ നിന്റെ ആക്ഷൻ, നിന്റെ ചുവട് ഫെയ്ത്തിൽ നീ മുമ്പോട്ട് ചുവട് വെക്കുമ്പോൾ അവിടെ മിറക്കിളുകൾ സ്റ്റാർട്ട് ചെയ്യുകയാണ്. എനിക്ക് ഉറപ്പുണ്ട്, ഇന്ന് ഈ രാത്രിയിൽ, ഇവിടുത്തെ വൈകുന്നേരം കേട്ടോ, എന്നാൽ ഈ രാത്രിയിൽ ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന മുഴുവൻ ദൈവമക്കളോടും പറയുന്നു, ചുറ്റുപാടുകളെ നോക്കാതെ, നാണക്കേട് നോക്കാതെ, കർത്താവ് പറഞ്ഞ കാര്യം വിശ്വസിച്ചുകൊണ്ട് നിങ്ങളതിനെ പ്രൊഫറ്റിക്കലി ആക്ട് ചെയ്യാൻ തുടങ്ങിയാൽ അവിടെ മിറക്കിൾ ആരംഭിക്കും എന്നതിന് രണ്ട് പക്ഷമില്ല. വിശ്വസിക്കുന്നവരതിന് ആമേൻ പറയും.